ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ജബ്രികളിൽ ബ്രി പോയി ഗൈസ്. Gabri എവിക്റ്റായി എന്നാണ് ഇപ്പം വന്നിട്ടുള്ള ന്യൂസ്. അറിയില്ല നമുക്ക്, കാരണം ചിലപ്പം മേ ബി വല്ല സീക്രട്ട് റൂമിൽ കൊണ്ടുപോയി ഇരുത്തിയിട്ട് Gabri പോയി കഴിഞ്ഞാൽ ജാസുമോൾ അവിടെ എന്ത് ചെയ്യും എന്നുള്ളത് കാണിച്ചു കൊടുക്കാനാണോ ഈ പറാട്ട് നാടകം എന്നറിയില്ല. അല്ലെങ്കിൽ അതും അല്ലെങ്കിൽ ചോരയാ അല്ല ലിപ്സ്റ്റിക്.
അത് പോയില്ലേ? നിന്റെ ഓരോരു
ഞാൻ വെച്ച് പല്ലുന്ന് ചോരാണ്, അപ്പോഴത്തേക്ക് ലിപ്സ്റ്റിക്. പിന്നെ അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു നിർത്തി. അപ്പൊ ഇത് എന്നെ ഞാൻ ചത്തു ഭഗവാനെ, ഇത് ലിപ്സ്റ്റിക് പോയിട്ട്. ഓക്കെ, അയ്യോ ഞാൻ അവിടെ പറഞ്ഞു നിർത്തിയേ.
പൊറോട്ട നാടകം.
ആ അതാണോ നമുക്കറിയില്ല. സീക്രട്ട് റൂമിൽ ഇനി ഇരുത്തിയിട്ട് ജാസ്മിന് ഗബ്രീനോട് ഇതുവരെ കാണിച്ചുകൊണ്ടുണ്ടായിരുന്ന സ്നേഹവും കാര്യങ്ങളൊക്കെ സിൻസിയർ ആണോ അല്ലയോ എന്ന് കാണിച്ചു കൊടുക്കാനാണോ, അല്ലെങ്കിൽ അതർ ഓപ്ഷൻ എന്ന് പറയുന്നത് ഇത്രയും ആൾക്കാർ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരും അല്ലാത്തവരും ബിഗ് ബോസിന്റെ വോട്ടിങ്ങിനെ ഞാൻ അടക്കമുള്ള ആൾക്കാർ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതങ്ങനെയല്ല, ഞങ്ങൾ ചെയ്യുന്ന വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാരെ എവിക്ട് ചെയ്യുന്നത് എന്ന് കാണിക്കാനുള്ള ഒരു സംഭവമായിരുന്നോ ഈ എവിക്ഷൻ എന്നുകൂടെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എവിക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഇനി മേ ബി ജാസ്മിൻ നമ്മുടെ ജിൻഡോ ചേട്ടന്റെ കൂടെ കൂടി പോസിറ്റീവ് ആവാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. ഒറ്റയ്ക്ക് കളിക്കുക, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുട്ടി ഒറ്റയ്ക്ക് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫാൻ ബേസ്, ഇനി ഫാൻ ബേസ് ഉണ്ടാവുമോ എന്നുള്ളത് അറിയില്ല. മലയാളികൾ മണ്ടന്മാരായതുകൊണ്ട് തന്നെ കുറച്ച് ഇനി ഇതൊക്കെ നമ്മൾ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ നിങ്ങളിട്ട കമന്റുകളൊക്കെ നിങ്ങൾ മറക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അനുഭവം ഗുരു. അതിപ്പം മാറ്റിയെടുക്കുകയാണെങ്കിൽ നല്ലത്. പക്ഷെ ചെയ്ത കാര്യങ്ങളൊക്കെ ഒരിക്കലും മാറ്റാൻ വേണ്ടി പറ്റില്ല. കാരണം ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്, സോഷ്യൽ മീഡിയയാണ് ഇത്. ഇപ്പം ഇതുവരെ ഗബ്രീന്റെ കൂടെ അല്ലെങ്കിൽ ഇവർ ജബ്രികളായി നടന്ന സമയത്തുള്ള കാര്യങ്ങളൊക്കെ യൂട്യൂബിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലും കിടക്കും. എന്തായാലും I am waiting for Gabri's reaction. Gabri എന്തായാലും പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാ വീഡിയോസും കാര്യങ്ങളും കാണും. ഗബ്രിക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത് എന്നുള്ളത് കേൾക്കാൻ ഞാൻ ഈഗോലി വെയിറ്റിംഗ് ആണ്. നമുക്കറിയില്ലല്ലോ ഇനി ബിഗ് ബോസ് നമ്മളെ ജാസുമോളെ ചതിച്ചതുപോലെ ഗബ്രീനെയും ചതിച്ചതായിരുന്നോ, എന്തൊക്കെ കാര്യങ്ങൾ പുറത്ത് വിടാണ്ട് വെച്ചതായിരുന്നോ, അല്ലെങ്കിൽ അവൻ പറഞ്ഞിട്ടുള്ള കുറെ കാര്യങ്ങൾ പുറത്ത് വിട്ടിട്ടില്ല, ഞങ്ങൾ വിചാരിച്ച പോലെയല്ല, അങ്ങനെയല്ല അത് പുറത്ത് വന്നെന്ന് എന്തെങ്കിലുമൊക്കെ വന്ന് പറയാനുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് ഈ എവിക്ഷൻ ഒരു 98% എവിക്റ്റായി എന്ന് തന്നെയാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡും ഒരു 2 ദിവസം ജാസ്മിന്റെ കരച്ചിലും മറ്റേ നമ്മുടെ കൺസെഷൻ റൂമിൽ പോയുള്ള കിടത്തവും റസ്മിനെ കെട്ടിപ്പിടിച്ചുള്ള കിടത്തവും ആയിരിക്കാം ഉണ്ടാകുന്നത്. അതിനുശേഷം ആ കുട്ടി ഗെയിമിലേക്ക് ഫോക്കസ് ചെയ്ത് ഗെയിമുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എനിവേ, ജനങ്ങളുടെ വോട്ടിന്റെ അടിസ്ഥാനത്തിൽ Gabri back to home ആയിരിക്കുകയാണ് എന്നാണ് അതിന്റെ ഒരു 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 അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ജിൻഡോ ചേട്ടൻ പോകുമ്പോൾ ദീപാവലിക്ക് എന്തായാലും Gabri പടക്കം പൊട്ടിക്കാനൊക്കെ നിന്നതായിരുന്നു. ഇനി പോവാ, വീട്ടിൽ പോവാ, വീട്ടിന്റെ അടുത്തുള്ള പടക്കക്കടയിൽ നിന്ന് വാങ്ങുക, സ്വയം പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുക. Thank you.